ശബരിമലയിൽ ദർശനം നടത്തി Rahul Mamkootathil M L A. പുലർച്ചെ അഞ്ചു മണിക്ക് നട തുറന്നപ്പോൾ ദർശനം നടത്തി. പമ്പയിൽ നിന്ന് കെട്ടുനിറച്ചാണ് മല ചവിട്ടിയത്.
രാഹുൽ സന്നിധാനത്തെത്തിയ ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. പ്രവീൺ പുരുഷോത്തമനാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. പ്രവീൺ, ദർശനം കഴിഞ്ഞു മടങ്ങിയോ രാഹുൽ?
ഇന്ന് പുലർച്ചെ അഞ്ചു മണിക്കാണ് ആ, നട തുറന്നപ്പോഴാണ് Rahul Mamkootathil M L A Ayyappa ദർശനം നടത്തിയത്. ഇന്നലെ രാത്രി പത്ത് മണിയോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ പമ്പയിൽ എത്തിയിരുന്നു. തന്റെ ഔദ്യോഗിക വാഹനത്തിലാണ് പമ്പയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയത്. അതിനുശേഷം ഗണപതി ക്ഷേത്രത്തിൽ ആ, കെട്ട് നിറച്ച ശേഷമാണ് മല ചവിട്ടാൻ ആരംഭിച്ചത്. ഇന്നലെ രാത്രി പത്ത് മണിക്ക് നട അടച്ചിരുന്നു. നട അടച്ച ശേഷമാണ് സന്നിധാനത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയത്. അതിനുശേഷം ആ, ഇന്ന് പുലർച്ചെ അഞ്ചു മണിക്ക് നട തുറന്നു. നട തുറന്നപ്പോൾ അദ്ദേഹം ദർശനം നടത്തി. അദ്ദേഹത്തോടൊപ്പം ആ, അദ്ദേഹത്തിന്റെ ഉറ്റ സുഹൃത്തുക്കളായിട്ടുള്ള രണ്ടു പേർ കൂടി ഉണ്ടായിരുന്നു. ആ, അല്പസമയത്തിനകം രാഹുൽ മാങ്കൂട്ടത്തിൽ ആ, ഈ ദർശനമൊക്കെ ച- മറ്റ് ആ, വ- വഴിപാടുകളൊക്കെ നടത്തിയതിനു ശേഷം മല ഇറങ്ങും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
ശരി, പ്രവീൺ പുരുഷോത്തമനാണ് വിശദാംശങ്ങൾ നൽകിയത്.